ഈ വീഡിയോ എടുക്കുന്നത് ഒക്ടോബർ 13-നാണ്. അഥവാ നമ്മുടെ സബ് ജില്ലാ കലോത്സവം നടക്കുന്ന തലേ ദിവസം സൺഡേ ആണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്ത് ലാസ്റ്റ് എല്ലാം സെറ്റായ ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സൺഡേയും കൂടി ഞാൻ എനിക്ക് വർക്കില്ല അന്ന്, പക്ഷേ ഞാനൊന്ന് പോയി രജിസ്ട്രേഷൻ ആയിരുന്നു. അപ്പോൾ അന്ന് പോയി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ഇത് ഡേ 1 ആണ്, ഒക്ടോബർ 14, 14, 15, 16, 17 തീയതികളിലാണ് നമ്മുടെ പാപ്പിനിശ്ശേരി സബ് ജില്ല നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് ഓഫ് സ്റ്റേജ് പ്രോഗ്രാമുകളാണ് കൂടുതലായിട്ട് നടക്കുന്നത്.
പ്രോഗ്രാം സ്റ്റാർട്ട്
അന്നേ ഉണ്ടായിട്ടുള്ളൂ. വളണ്ടിയേഴ്സൊക്കെ ആ ഒരു അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ബിസി ആയിരുന്നു.
സബ് ജില്ലാ കലോത്സവമാണ് കേട്ടോ നടക്കുന്നത്. അപ്പം കുട്ടികളെ നല്ല സെറ്റായി നിന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ NSSൻ്റെ ആ ടീംസും മറ്റ് വെൽഫെയറിൻ്റെ ടീംസൊക്കെ ആയിട്ട് നടക്കുന്നത്. ഓരോ PTA-ൻ്റെ ഓരോ ആൾക്കാർക്കും ഓരോ വിഭാഗത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിലും എല്ലാവരും കയറി മിക്സ് ചെയ്തിട്ട് ഇതിപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു ആവശ്യത്തിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. 12 സ്റ്റേജുകളുണ്ട്. എല്ലാം കൂടി കാണിക്കാൻ എനിക്ക് എന്തായാലും പറ്റില്ല. കാരണം ഞാൻ ആകെ 8 സ്റ്റേജുകളിലേ പോയിട്ടുള്ളൂ. കാരണം കുറച്ച് കുറച്ച് നടക്കാനുണ്ട് ദൂരം. അപ്പോൾ ഇവിടുന്ന് കുന്നൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ആ ടൈം നല്ല കാലുവേദനയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്റ്റേജുകൾ കാണിച്ചു തരാം. ഇത് ട്രോഫീസാണ് കുട്ടികൾക്ക് കൊടുക്കാനുള്ള. ഇത് ഫുഡ് ഏരിയ ആണ് കേട്ടോ. ഇപ്പോൾ ഡേ 1-ൻ്റെ ഉച്ചഭക്ഷണമാണ്. അപ്പോൾ ഇത് ഈ വീഡിയോസൊന്നും എടുക്കാനൊന്നുമില്ല. അപ്പം നമ്മുടെ റാലി നടക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഴ കാരണം നീട്ടി വെച്ച് ഫസ്റ്റ് ഡേ നടത്താമെന്നുള്ള ഇതിൽ ഒരു 3 മണിക്ക് നടത്താമെന്നുള്ള ഇതിൽ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ നടക്കുന്നത്. തലേ ദിവസം നടത്തണ്ടായിരുന്നു, നല്ല മഴ കാരണം നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഇന്ന് നല്ലൊരു കാലാവസ്ഥയുണ്ട്, ഇന്ന് തന്നെ നടത്താമെന്നുള്ള രീതിയിൽ നമ്മൾ NSSൻ്റെ ടീംസും JRCൻ്റെ ടീംസും കുറച്ച് കുട്ടികളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. സ്കൂളിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇതിൽ കുറച്ച് ഇല്ലാത്ത കുട്ടികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് മെമ്പേഴ്സും കുറച്ച് അധികാരപ്പെട്ട ആളുകളൊക്കെ ടീച്ചേഴ്സൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ റാലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണാം. റാലി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇത് കേട്ടെ, നമ്മൾ ആ മുട്ടില്ലേ, ചെണ്ട ഇങ്ങനെ മുട്ടുന്ന ആ സൗണ്ട് കേട്ടിട്ട് ആ ഡോഗ് ഇങ്ങനെ ആടി ആടി കളിക്കുന്നതാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഒരു രസം തോന്നി, അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊന്ന് ഷോ ഓഫും കൂടി കുറക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം പോവണ്ടെന്ന് വിചാരിച്ചായിരുന്നു. കാരണം കുറേ ദിവസമായിട്ടാണ് ഈ സബ് ജില്ലേൻ്റെ കലോത്സവം. പെട്ടെന്ന് നമുക്ക് ഒരു മാസത്തെ ആ ടൈം കൊണ്ടാണ് ഇവിടേക്കാണ് വരുന്നതെന്ന്. ആദ്യം പാപ്പിനിശ്ശേരി ഏതോ സ്കൂളിലേക്ക് നടത്തേണ്ട പ്രോഗ്രാം നമ്മൾ സ്കൂളിലേക്ക് വന്നതാണ്. അപ്പോൾ ഒരു മാസം കൊണ്ട് അതിൻ്റേതായ അലച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പോവണ്ട എന്നൊക്കെ ആദ്യം വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഇത്രയും നമ്മൾ എഫേർട്ട് എടുത്തതല്ലേ, ഇതും കൂടി ലാസ്റ്റായിട്ട് ചെയ്യാമെന്നുള്ള ഇതിൽ നമ്മൾ കുറച്ച് എൻ്റെ ഫ്രണ്ട്സും കൂടി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ പോയത്. അപ്പം ഹൈവേ മുതൽ ടാക്സി സ്റ്റാൻഡ് വരെയാണ് പോകുന്നത്. ഇത് പാപ്പിനിശ്ശേരി ഉപജില്ലയാണ് കേട്ടോ, പാപ്പിനിശ്ശേരി സബ് ജില്ലയാണ് നമ്മൾ സ്കൂളിൽ നടക്കുന്നത്.
അപ്പോൾ ഏകദേശം എൻഡിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്കൂളിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഉള്ള ഒച്ചപ്പാടും ബഹളമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അങ്ങനെ സ്കൂളിൻ്റെ കുറച്ച് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ ആൾക്കാർ പിന്നെയും നമ്മളെ റാലിയിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ സ്കൂഫിയിൽ പോയി ആദ്യം കഴിച്ചത് നാരങ്ങ വെള്ളമാണ്. നല്ല തണുത്ത നാരങ്ങ വെള്ളം കുടിച്ചു. അതിനുശേഷം കല്ലുമ്മക്കായ ഫ്രൈ ഒക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഇത്ര കുറച്ച് ഓഫ് സ്റ്റേജ് പ്രോഗ്രാം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ സ്കൂളിൻ്റെ കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. ഇന്ന് സ്റ്റാർട്ട് ചെയ്തത് ടീച്ചേഴ്സിൻ്റെ ഒരു പ്രോഗ്രാമായിട്ടാണ്. ഡേ 2 ആണ് കേട്ടോ ഇത്. അപ്പോൾ ടീച്ചേഴ്സൊക്കെ ഡ്രസ് കോഡാണ്, കൂടാതെ ഞങ്ങളും യെല്ലോ ടോപ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് എൻ്റെ ഫ്രണ്ടാണ്. അതുപോലെ തന്നെ ഇത് HM ആണ് കേട്ടോ സ്കൂളിൻ്റെ. അതുപോലെ തന്നെ പ്രിൻസിപ്പൾ ഇന്നലെ ഫുഡ് കഴിക്കുന്നത് കാണിച്ചത് പ്രിൻസിപ്പളാണ്. അപ്പം ഇത് മോഹിനിയാട്ടം അങ്ങനെ എന്തോ സ്റ്റേജിൽ നടക്കുന്നുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഡ്യൂട്ടി ഇന്ന് കുറച്ച് കുറവാണ്. കുറച്ച് ഇന്ന് കുറച്ച് ബിസിയും കൂടിയാണ്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനിടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഫ്രീ ആയിട്ട് കുടിക്കുന്ന ഓരോ കമ്മിറ്റികളും അതുപോലെ തന്നെ ഭാരവാഹികളൊക്കെ കുടിക്കുന്ന ഡ്രിങ്ക്സും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചുറ്റി ചുറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവാണ് കുട്ടി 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 കുട്ടികളെ അറബി പാട്ട് അങ്ങനത്തെ മത്സരങ്ങളിൽ അവർ ഡ്രസ് കോഡായിട്ട് ഇട്ടിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗി തോന്നി. ഞാനിത് വേറെ സ്റ്റേജിലേക്ക് പോവാണ്, സ്റ്റേജ് 4ലേക്കോ 3ലേക്കോ അങ്ങനെ. അപ്പോൾ അവിടെയൊക്കെ ഓരോ സ്ഥലത്തും ഓരോ പ്രോഗ്രാംസാണ്. മോണോ ആക്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഒപ്പനയൊക്കെ നടക്കുന്നത് ഡേ 3യിലാണ്. അപ്പം ഇതൊക്കെ ഒരു സ്റ്റേജാണ് കേട്ടോ, 4, 3, 4. അതിനുശേഷം ഞാൻ നല്ല തണുത്ത മോരും വെള്ളം കുടിച്ചു. പൈസ ഒന്നുമില്ല, ഫ്രീ ആണ് കേട്ടോ. ഏതോ ഒരു കമ്മിറ്റിയുടെ വക ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അകത്ത് കയറി. അപ്പോൾ സ്റ്റേജിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നാടോടി നൃത്തമാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞു. അവിടെ ഒരു ഐസ്ക്രീം വിൽക്കുന്നതുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചേഴ്സൊക്കെ ഐസ്ക്രീം എടുക്കുന്ന വീഡിയോസും അവരൊരു ഗ്രൂപ്പ്സ് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് വീഡിയോ കവർ ചെയ്തതാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഉച്ചയായിട്ടാണ്, ഉച്ച ഒരു 2:30 ആ ടൈമായി. അപ്പോൾ നമ്മുടെ സാധാരണ നല്ല സാമ്പാറും ചോറൊക്കെ കഴിച്ച് ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഈ 3-4 ദിവസത്തെ ഫുഡും സൂപ്പറായിരുന്നു. പിന്നെ ഇതൊരു ഷോപ്പ് ഓപ്പണിംഗ് ഉണ്ട് നമ്മുടെ പാപ്പിനിശ്ശേരി ഹാജി റോഡിൽ. പോപ്സ്, ഫ്രൂട്ട് പോപ്സ് എന്ന് പറഞ്ഞത് അടിപൊളി ഐസാണ് കേട്ടോ. 20 രൂപയ്ക്ക് ഞാൻ എന്തായാലും 4 ദിവസം നല്ലോണം കുറേ ഐസ്ക്രീമായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല ചൂടുമായിരുന്നു, മഴക്കാറും ആ ഒരു ഇത് തന്നെയാണ്. നല്ല നല്ല ചൂടുണ്ടായിരുന്നു. അതുകൊണ്ട് ഐസ്ക്രീം നല്ലോണം അകത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഓരോ പ്രോഗ്രാംസാണ്. ഇതിൻ്റെയൊക്കെ പേരെന്താണെന്നുള്ളത് എനിക്ക് ശരിക്കും അറിയില്ല. എനിക്ക് നാടോടി നൃത്തം, Oppana അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ.
ഇന്ദീവരായത.
എൻ്റെ രണ്ട് ഫോൺ ഉണ്ടായിരുന്നു. ഒരു ഫോൺ മോളുടെ കയ്യിൽ കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ട വഴിക്ക് കാണുന്നില്ല. ഓക്കൊന്നാമത് സ്റ്റേജിൽ ജഡ്ജിൻ്റെ ഡ്യൂട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് അവരെ കാര്യങ്ങൾ നോക്കണം. അപ്പം അവൾ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ നമ്മളെ നാടകം നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ മൈമ് നടക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഞാൻ ആ സ്റ്റേജിലേക്ക് വന്നതാണ് കേട്ടോ. കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ അവിടെ പോയി അതൊക്കെ കണ്ടു. ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല, ഒരുപാട് പ്രോഗ്രാം പെൻഡിങ്ങിലാണ്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ ഏകദേശം എന്തായാലും 10 മണി ആ ഒരു ടൈം ആവുമായിരിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ ഡേ 3 ആണ്. അപ്പോൾ ഫോണ് ഞാൻ രണ്ടും ഒരുമിച്ച് എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ മോളെ കണ്ടപ്പോൾ ഇതാ ഫോണ് നീ പിടിക്കുക, എന്നെ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നിട്ട് ആ ഫോണ് കയ്യിലേക്ക് കൊടുത്തതാണ്. അപ്പോൾ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ നോക്കി. പിന്നെ ഇത് മാർഗം കളി അടിപൊളി, എന്താ പറയുക, നല്ല അടിപൊളി മാർഗം കളിയായിരുന്നു. നല്ല അവർ കളിക്കുന്ന ആ സൗണ്ടൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഈ മാർഗം കളി കാണുന്നത്. സ്കൂൾ കഴിഞ്ഞ ശേഷം ഞാനിങ്ങനെ പ്രോഗ്രാംസിനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ പ്രോഗ്രാമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കുറേ നാളത്തേക്ക് ശേഷം കാണുമ്പോൾ ആ ഒരു എന്താ പറയുക, നല്ലൊരു മാർഗം കളിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. തിരുവാതിര, മാർഗംകളി, Oppana ഇതൊക്കെ മെയിനായിട്ടും ശ്രദ്ധിച്ച് നോക്കുന്ന കാര്യമാണ്. അപ്പോൾ മാർഗംകളി കണ്ടപ്പോൾ കുറച്ച് ടൈം നോക്കിയിരുന്നതാണ് അവിടെ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ താഴത്തെ സ്റ്റേജിലേക്ക് വന്നപ്പോൾ അവിടെ മാപ്പിളപ്പാട്ടാണ് സ്റ്റേജ് പണി നടക്കുന്നത്. അവിടെ നമ്മുടെ കണ്ണൂർ സീനത്തത്തുണ്ട്. സീനത്തത്ത എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവർ പഠിച്ച സ്കൂളും കൂടിയാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഗ്രൂമിങ് സെക്ഷനിൽ കയറിയപ്പോൾ കണ്ടതാണ്. എനിക്കിന്ന് കുറച്ച് അധികം ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കുട്ടികളെ ഒന്ന് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് നോക്കണേ എന്നുള്ളത്. അപ്പം അവരെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ സീനത്തത്ത വന്നിട്ടുണ്ട്. പിന്നെ ഇത്താൻ്റെ കൂടെ തന്നെയായിരുന്നു കുറച്ച് സമയം നമുക്ക് ഒരുമിച്ച് ചോറുണ്ണാൻ പോകാമെന്നാണ്. ഇത്താൻ്റെ ഏട്ടത്തിയുടെ അഥവാ ഇത്താത്തയുടെ മകളും എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ഇത്താൻ്റെ മോൻ്റെ ആണ് കേട്ടോ ഫ്രൂട്ട് പോപ്സ് ഹാജി റോട്ടിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇത്താൻ്റെ വക ഒരു ഐസ്ക്രീമും കൂടി കിട്ടി. അതൊക്കെ ചോറിന് ശേഷം കഴിച്ചു. ഇത് മോള് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് Oppana എന്ന് പറയുന്നത് പിന്നെ ഒരു ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം Oppana ഈ കുട്ടികൾ ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ Oppana കഴിഞ്ഞ ശേഷം കുട്ടികൾക്ക് തലകറക്കം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ, അതൊക്കെ കാണുമ്പോൾ നമുക്കും ഒരു ടെൻഷനാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ കുട്ടികളെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഒരുപാട് ബിസിയായിരുന്നു. ഇന്നാണ് ഏറ്റവും ലേറ്റായിട്ട് വീട്ടിലേക്ക് പോയ ദിവസം എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അല്ല അല്ല അല്ല, ഇന്നും നാളെയും. പിന്നെ ഇന്നലെ മീമും കണ്ടിട്ട് ഒരു ഏകദേശം ഒരു 9 മണിക്കായിട്ടാണ് വീട്ടിൽ പോയത്. ഇന്ന് പോകുന്നത് ഏകദേശം ഒരു 10 മണി ആ ടൈമിലാണ്. പിന്നെ ആ ലാസ്റ്റ് ഡേ ഒരു 11 മണി അങ്ങനെ ആയിട്ടാണ് വീട്ടിലേക്ക് പോയത്.
ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മാസം അത് നമുക്ക് നല്ല കോമ്പറ്റീഷൻ ഐറ്റം തന്നെയായിരുന്നു. നമുക്ക് കുറച്ച് PTA-ക്കാർക്കും അതുപോലെ തന്നെ ടീച്ചേഴ്സിനും എല്ലാം നമ്മൾ സ്കൂളിൻ്റെ കുട്ടികൾക്കും എല്ലാവർക്കും. അങ്ങനെ Oppana ഏകദേശം നല്ല ലൈറ്റായിട്ട് തന്നെയാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അവരുടെ സെക്ഷനിൽ കയറിയപ്പോൾ ജസ്റ്റ് അവരോട് ചോദിച്ച്, ഇത് പള്ളിക്കുന്ന് സ്കൂളാണെന്ന് തോന്നുന്നു, അവരോട് ചോദിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. കാരണം ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും, ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എടുത്ത വീഡിയോസാണ്.
88 സ്കൂളുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ഒപ്പനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജിൻ്റെ ആ സൈഡ് മഴ പെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ആരുമില്ല. ഇത്രയും ടൈം നല്ല ക്രൗഡായിരുന്നു ഇവിടെ. ഇപ്പോൾ ആരെയും കാണുന്നില്ല, കാരണം നല്ല മഴയായിട്ടുണ്ട്.
താരകത്തിര പോലെ തെളിലങ്കും കഹനാകെ താരിളം ഫാത്തിമ.
ഇത് നമ്മുടെ ഹൈസ്കൂൾ കുട്ടികളുടെ ഒപ്പനയാണ് കേട്ടോ. നമ്മൾ സ്കൂളിൻ്റെ ഞാൻ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് കൊടുത്ത കുട്ടികളുടെ ഒപ്പനയാണ്.
ദേശമതേറി.
ഫോണ് ലാൻഡ്സ്കേപ്പ് മോഡിലും എടുക്കുന്നുണ്ട് കേട്ടോ, കാരണം എല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഇങ്ങനെ എടുക്കുമ്പോൾ, അതുകൊണ്ടാണ്. പിന്നെ ഷോർട്സിനും കൂടി ഇടാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇതിൽ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ബാക്കിലോട്ട് ആയിട്ടുണ്ട്, കാരണം ഫ്രണ്ടിൽ ഏതോ യൂട്യൂബർ വന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഹയർ സെക്കൻഡറി ഒപ്പനയാണ്. അതിനുശേഷം അവരുടെ ഫലങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് ആഘോഷങ്ങൾ പരിപാടി ഒപ്പനയൊക്കെ കഴിഞ്ഞ് നമ്മളിനി പോകാൻ പോകുന്നത് ഫോർത്ത് ഡേ ലാസ്റ്റ് ദിവസത്തിലേക്കാണ്. ഇന്ന് സമാധാനപരമാണ്. ഇതൊക്കെ ഇവിടെ മത്സരിച്ച കുട്ടികളെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, ഇവിടെ രജിസ്ട്രേഷനൊന്നും ആരുമില്ല, എല്ലാവരും നല്ല ജോളിയായി ഫ്രീ ആയി സമാധാനത്തോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തിരുവാതിര നടക്കുന്നുണ്ട് സ്റ്റേജിൽ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പണ്ട് നമ്മളെ പഠിപ്പിച്ച LPയിലും ഹൈസ്കൂളിലും UPയിലൊക്കെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. ഒരുവിധം എല്ലാ ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ നല്ല ഹാപ്പിയായി. അവർക്ക് എന്താ പറയുക, കുറേ പേർക്കൊന്നും തന്നെ മനസ്സിലാവുന്നുണ്ടായിട്ടില്ല, കാരണം പൈസ നന്നായിട്ട് മാറിയിട്ടുണ്ടെന്ന് കുറേ പേര് പറയാറുണ്ട്. അതുതന്നെയാണ്. അപ്പോൾ മോന് ലാസ്റ്റ് ഡേ ആണ് കേട്ടോ പ്രോഗ്രാം കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇത്രയും ദിവസം പ്രോഗ്രാമൊന്നും കാണാൻ വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലി ജിലേബിയാണ്. അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ഇന്ന് വട്ടപ്പാട്ട്, ദഫ്മുട്ട്, അതുപോലെ തന്നെ കോൽക്കളി. കോൽക്കളി എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. നിസ്കരിക്കുന്ന ആ സമയമായപ്പം അടുത്ത് മറ്റേ റഹ്മ സെൻറ്റർ ഉണ്ടല്ലോ, അവിടെ പോയി നിസ്കരിച്ചു. അപ്പോൾ ആ ടൈമാണ് കോൽക്കളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നല്ല ഇന്ന് കുറച്ച് സമാധാനപരമായിട്ട ദിവസമായിരുന്നു. കാരണം ഇന്ന് ഡ്യൂട്ടി നല്ല കുറവായിരുന്നു. പിന്നെ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു, കാരണം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം NSSൻ്റെ കുട്ടികളും ഉണ്ട്, അവർ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയും നടന്നും എടുത്തും അങ്ങനെ കൊടുത്തിട്ടൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് പ്രോഗ്രാം കാണാം അല്ലേ.
ജല്ല ഹു അല്ലാഹ് പുതുമാരൻ.
മണിമാരൻ മാടി വെത്താതെ.
മൊയ്യുന്നു ഹയ്യവരിൽ ഹംദും ശുക്റാലെ പെരിയുന്നു പെരുമയിൽ പെരുത്തിടും സലാം.
അങ്ങനെ പ്രോഗ്രാം തീരാൻ പോകുമ്പം നമ്മുടെ മെഹന്തി നിറമുള്ള ആ പാട്ട് പാടിയ അവർ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സോങ്ങൊക്കെ ആയിട്ട് കുറച്ച് ടൈം നല്ലതായിട്ട് എൻജോയ് ചെയ്തു.
111-നെയാണ്.
വട്ടപ്പാട്ടിന് സബ് ജില്ലയിൽ കിട്ടിയിട്ടുള്ള ആഘോഷമാണ് ഈ കാണുന്നത്. സബ് ജില്ലയിൽ മാത്രമല്ല, അവർക്ക് ഇപ്പം ജില്ലയിലും കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി അവർ തിരുവനന്തപുരം പോകാനുള്ള തയ്യാറെടുപ്പിലും കൂടിയാണ് കണ്ണൂർ ജില്ലയ്ക്കും വേണ്ടി കളിക്കാനായിട്ട്. അപ്പം ഈ പ്രോഗ്രാം മാത്രമല്ല, ഇതിന് ശേഷം അറബനമുട്ട്, കോൽക്കളി അതൊക്കെ ഇതിന് ശേഷമാണ്. പിന്നെ ഓരോരോ സ്കൂളിനെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു ഇത് ഏറ്റവും കൂടുതൽ ഇത് പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ നേടിയിട്ടുള്ള റണ്ണറപ്സും അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ആഘോഷമാണ് കാണുന്നത്. ഇവർക്ക് എന്തായാലും കിട്ടുമെന്ന് ഉറപ്പായിരുന്നു, എന്തായാലും സബ് ജില്ല കളിക്കുമെന്ന് ഉറപ്പായിരുന്നു. അപ്പോൾ സബ് ജില്ലയിലും കിട്ടി, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ തിരുവനന്തപുരം പോയിട്ടും അവർക്ക് ജില്ലക്കും വേണ്ടിയിട്ട് കളിച്ച് ഫസ്റ്റ് നേടാൻ കഴിയട്ടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അറബന മുട്ടാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ നിന്ന് വട്ടപ്പാട്ട് മാത്രമേ ബോയ്സ് കാര്യമായിട്ട് പങ്കെടുത്തിട്ടുള്ളൂ. പിന്നെ സ്പോർട്സ് ഐറ്റംസൊക്കെ അവർ കളിക്കാറുണ്ട്. അതുപോലെ തന്നെ ബോയ്സ് കാര്യമായിട്ട് പങ്കെടുത്തത് വട്ടപ്പാട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇത് അറബനമുട്ട്, കോൽക്കളി, ഇതിന് ശേഷം വേറെ എന്തൊക്കെയോ കളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും കാണാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മറ്റേ പള്ളിയിൽ പോയി പിന്നെ അറിയുന്ന ഒരാളെ കണ്ട് അങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോഴേക്കും ഇവിടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് മറ്റേ ട്രോഫിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മൂണ് കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ അങ്ങോട്ടേക്ക് തിരിച്ചെടുത്തതാണ്. അപ്പം ഇവർ ഇതൊക്കെ കണ്ണാടിപ്പറമ്പ് സ്കൂളാണെന്ന് തോന്നുന്നു ഫസ്റ്റ് കിട്ടിയത്. അതൊന്നും എനിക്ക് ഓർമ്മയില്ല, കുറേ ആയല്ലോ നടന്നിട്ട്. ഇത് പള്ളിക്കുന്ന് സ്കൂളാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ 88 സ്കൂളിലും ഓരോ കാര്യത്തിനായിട്ട് ട്രോഫിയും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടി ഉൾപ്പെടുത്തിയാൽ എന്തായാലും പറ്റില്ല. അവിടെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്.
സ്കൂൾ കണ്ണാടിപ്പറമ്പിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് അഴീക്കോട് 170.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടാ. കുറേ ലെങ്ത്തുള്ള വീഡിയോ പറഞ്ഞിട്ടത്, ഇത് part 2 ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.